മിശിഹായിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയമക്കളെ, ഈ പ്രഭാതത്തിൽ വിശുദ്ധ മർക്കോസ് അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം 9-ാം അധ്യായം 24-ാമത്തെ വാക്യം, Saint Mark's Gospel chapter 9 verse 24. ഉടനെ കുട്ടിയുടെ പിതാവ് വിളിച്ചു പറഞ്ഞു, ഞാൻ വിശ്വസിക്കുന്നു, എന്റെ അവിശ്വാസം പരിഹരിച്ച് എന്നെ സഹായിക്കണമേ. പലരുടെയും ആന്തരിക മനസ്സിൽ വിശ്വാസവും അവിശ്വാസവും തമ്മിൽ യുദ്ധം നടക്കുന്നു. ഉറപ്പും സംശയവും ഒരുപോലെ മനസ്സിനെ സ്വാധീനിക്കും. വിശ്വസിക്കാൻ സഹായിക്കണമേ എന്ന് ഈശോയോട് പറയാം. ഞാൻ വിശ്വസിക്കുന്നു, എന്നെ ബാധിക്കുന്ന അവിശ്വാസത്തെ മാറ്റിക്കളയണമേ എന്ന് പ്രാർത്ഥിക്കാം. അവിശ്വാസത്തിന്റെ അലയിൽ പെടുന്നെങ്കിലും വിശ്വസിക്കാൻ ആഗ്രഹിക്കുന്നവരെ സഹായിക്കുന്നവനാണ് ഈശോ എന്നാണ് ഇന്ന് ഈ വചനം വ്യക്തമാക്കുന്നത്. സംശയം അതിൽ തന്നെ പാപമല്ല. അവിശ്വസിക്കുന്നതിനെ പറ്റിയുള്ള ദുഃഖവും വിശ്വസിക്കുവാനുള്ള ആഗ്രഹവും ആത്മാർത്ഥമായിരുന്നാൽ മതി. യോഹന്നാൻ സ്നാപകൻ ഈശോയെ പറ്റി ലോകത്തിന്റെ പാപത്തെ വഹിക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാടെന്ന് സാക്ഷ്യം പറഞ്ഞു. അധികം നാൾ കഴിയുന്നതിന് മുമ്പ് വരുവാനുള്ളവൻ നീയോ, ഞങ്ങൾ മറ്റൊരുത്തനു വേണ്ടി കാത്തിരിക്കണമോ എന്ന് ചോദിച്ചു. സംശയം പ്രകടിപ്പിച്ച് യോഹന്നാനെ കുറ്റപ്പെടുത്താതെ ഈശോ പുകഴ്ത്തി പറഞ്ഞു, സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ യോഹന്നാനേക്കാൾ വലിയവൻ ആരുമില്ല. ഈശോ അവനെ സംരക്ഷിക്കുകയാണ്. സംശയ നിവാരണത്തിനായി ഈശോയുടെ അരികിൽ തന്നെ യോഹന്നാൻ ചെന്നത് നിമിത്തം താൻ പതറിപ്പോകാനിടയായി. അവിശ്വാസത്തിന്റെയും സംശയത്തിന്റെയും തിരമാലകൾ ഉണ്ടാകുമ്പോൾ നാം വേറൊരാശ്രയം തേടാതെ ഈശോയുടെ അരികിൽ അഭയം പ്രാപിക്കുന്നു. രക്തസ്രാവമുണ്ടായിരുന്ന സ്ത്രീ ഈശോ രോഗം സൗഖ്യമാക്കാൻ കഴിവുള്ളവനാണെന്ന് വിശ്വസിച്ചു. അപ്പോൾ തന്നെ സംശയവും സങ്കോചവും ഉണ്ടായിരുന്നതിനാൽ പ്രത്യക്ഷപ്പെടുവാൻ മടിച്ചു. സംശയത്തെക്കാൾ വിശ്വാസം ശക്തമായിരുന്നതിനാൽ അവൾ ഈശോയുടെ വസ്ത്രാഗ്രം സ്പർശിച്ചു. അവൾ രോഗവിമുക്തിയായി. കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഫലം ലഭിക്കുമെന്ന് കർത്താവ് തറപ്പിച്ചു പറഞ്ഞിട്ടുണ്ട്.
അവിശ്വാസം അലട്ടുന്ന വിശ്വാസിയെ സഹായിക്കുവാനാണ് ഈശോ എപ്പോഴും നമ്മുടെ കൂടെയുള്ളത്. ആ ബോധ്യം നമ്മുടെ ഹൃദയങ്ങളെ ഭരിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയും നിങ്ങളെല്ലാവരോടും കൂടി ധാരാളമായിട്ടുണ്ടായി എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.